വീട്ടിൽ വേറെ വാഹനങ്ങളില്ലെങ്കിൽ കസാര എടുത്ത് ഇതേപോലെ കമഴ്ത്തിയിട്ട് വണ്ടി ഓടിക്കണം. ചാച്ചാ, കസാര ഒടിഞ്ഞ എന്ത് ചെയ്യും?
വാ, എണീക്ക്. എന്നാ എണീച്ച്.
പാവത്തിന് എണീക്കാൻ പറ്റണില്ലടാ.
ഇല്ല, ഞാൻ പിടിച്ചിരുന്ന കസാര. എണീച്ച്. ആ. ടാറ്റാ.
ഇതെങ്ങടാ അതും കൊണ്ട് പോണേ? എന്തിനാ ഉണ്ണി വെയിലത്തേക്ക് ഇറങ്ങണേ?
കേറ്.
അതില് ഞെരക്കാൻ പറ്റില്ല, കസാര നാശാവും പൊന്നാ.
ഇറങ്ങ്.
ആ, അത് ഞെരക്കം വന്നിട്ട് നാശാവും.
പറ്റൂല. അപ്പൊ കേറ്. കേറ് വണ്ടിയില്. ചെരുപ്പിട്. ഏ ഇല്ല, അവിടെ അവിടെ കാടിന്.
വെയിലത്തുനിന്ന് വായോ.
അവിടെ എങ്ങോട്ടാ പോയനെ?
അയ്യോ, ഈ നട്ടാ പറ വെയിലത്ത് കിടന്ന് കാണിക്കണ നോക്ക്.
ആ.
അമ്മേ, വടിയെടുത്തോ.
പേടിയാ.
ആ ആ ഞാൻ പറഞ്ഞില്ലേ ടൈലിൽ പോണ പോലെ ഇവിടെ പോവില്ലാന്ന്. അയ്യോ, എന്തൊരു കഷ്ടപ്പാടാ നോക്കണേ. ആ ആ ആ ആ ആ ആ അപ്പൊ എണീറ്റോ?
അയ്യോ. അപ്പൊ വാ.
ഞാൻ പറഞ്ഞതല്ലേ ഇവിടെ ഓടില്ലാന്ന്. വായോ, അമ്മമാര് പറഞ്ഞനുസരിക്കണം. Okay, get out. അത് കേറ്, അകത്തേക്ക് കേറ.
മലയാളല്ല പറയാ, ഇംഗ്ലീഷ്.
മാ മലയാളം പറയാൻ പാടില്ല. Okay, sorry. പൊട്ടിട്ട് ചീനച്ചട്ടി ആൻഡ് കടുകുവറ കടുകുവറ ഗെറ്റ് ഇൻ the house. കേറകത്തേക്ക്.
മലയാളല്ല പറയാ.
എന്താടാ മലയാളം പറഞ്ഞ? നീ ഇംഗ്ലീഷുകാരനൊന്നല്ലല്ലോ ഉണ്ടായത്.
അത് തണ്ട കൊട്ടന താണ
മാതൃഭാഷ പഠിക്കണമെടാ, മാതൃഭാഷ. നീ പറയണത് മലയാളല്ലേ?
താണ കൊട്ടന താണ താണ കൊട്ടന.
പുച്ഛമാണ് പോലും മലയാളത്തിൽ. ആ, ഇപ്പൊ ഉറങ്ങും.